നമസ്കാരം. ഇന്ന് നമുക്ക് ശംഭുവിന്റെ ഒരു കഥ കേൾക്കാം. ശംഭു തന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ ഒരു വാഴക്കൊലയുമായിട്ട് ചന്തയിലേക്ക് വിൽക്കാൻ പോവുകയാണ്. അങ്ങനെ ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിന്റെ സൈഡിലായിട്ട് ഒരു വൃദ്ധൻ നിന്ന് ശംഭുവിനോട് ചോദിച്ചു, എനിക്ക് ഈ കുലയിൽ നിന്ന് രണ്ടു മൂന്ന് കാ തരാൻ സാധിക്കുമോ? ശംഭു ഒട്ടും മടിച്ചില്ല. തന്റെ കുല എടുത്ത് താഴെ വെച്ച ശേഷം ആ വൃദ്ധന് ഒരു മൂന്നാല് കാ അതിൽ നിന്ന് എടുത്തു കൊടുത്തു. എന്നാൽ കുല കായ കയ്യിൽ കിട്ടിയ ഉടനെ വൃദ്ധൻ പറഞ്ഞു, അയ്യോ, ഇത് ഞാൻ വിചാരിച്ച പോലെ പഴുത്ത കായൊന്നുമല്ല, എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഈ കാ വേണ്ട, കുറച്ചും കൂടെ പഴുത്ത കായായിരുന്നെങ്കിൽ എനിക്ക് നല്ലതായിരുന്നു എന്ന്. ഉടനെ ശംഭു വിചാരിച്ചു, വീട്ടിൽ കുറച്ച് നല്ല പഴുത്ത കായ ഇരിപ്പുണ്ടല്ലോ, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്ന് ആ പഴുത്ത കായ എടുത്ത് ഈ വൃദ്ധന് കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ശംഭു വീട്ടിൽ ചെന്ന് വീട്ടിലിരുന്ന പഴുത്ത അഞ്ചാറ് കായ എടുത്തുകൊണ്ടെന്ന് ഈ വൃദ്ധന് കൊടുത്തു. ഉടനെ വൃദ്ധൻ പറഞ്ഞു, അയ്യോ, ഇത് വല്ലാതെ പഴുത്തു പോയല്ലോ, ഇത്രയും പഴുത്ത കാ കഴിച്ചാൽ ഒരുപക്ഷെ എന്റെ വയറിന് പോലും കേടാകും, അതുകൊണ്ട് എനിക്ക് ഈ ഇത്രയും പഴുത്ത പഴം എനിക്ക് വേണ്ട എന്ന്. ശംഭുവിനുള്ളിൽ കുറച്ച് നീരസമൊക്കെ തോന്നിയെങ്കിലും ശംഭു വിചാരിച്ചു, ഇനി ഞാൻ ഈ വൃദ്ധന് എങ്ങനെയൊന്ന് കൊടുത്ത് എങ്ങനെയുള്ള കാ കൊടുത്താലൊന്ന് സമാധാനപ്പെടുമെന്ന്. അപ്പോൾ ഉടനെ വൃദ്ധൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം എനിക്ക് തന്ന കാ തന്നെ എനിക്ക് തിരിച്ചു തന്നാ മതി, ഞാനത് വീട്ടിൽ കൊണ്ടുപോയി എൻ്റെ പാകത്തിന് പഴുത്ത് കഴിയുമ്പോൾ കഴിച്ചോളാമെന്ന്. അപ്പോഴാണ് ശംഭു വിചാരിച്ചത്, ആ രണ്ടു മൂന്ന് അടർത്തിയ കാ വീട്ടിൽ മറ്റേ പഴുത്ത പഴം എടുക്കാൻ പോയപ്പോൾ അവിടെ വെച്ചിട്ടാണല്ലോ പോന്നതെന്ന്. ഉടനെ ശംഭു പറഞ്ഞു, ശരി, എന്നാൽ ഞാൻ വീട്ടിൽ പോയി ആ കായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വേഗം വീട്ടിൽ പോയി ആ പ അടർത്തിയെടുത്ത മൂന്നാല് കാ വീണ്ടും കൊണ്ട് വൃദ്ധന് കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ കഥ എൻ്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെച്ചു. എന്നിട്ട് അവരുടെ എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് ചോദിച്ചു. ആദ്യത്തെ ആദ്യത്തെ സുഹൃത്ത് എന്നോട് അഭിപ്രായം പറഞ്ഞത് ഇങ്ങനെയാണ്: വേറെ പണിയില്ല, എനിക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. ആദ്യം കൊടുത്ത പഴം വേണ്ട, രണ്ടാമത് കൊടുത്തതും വേണ്ട, പിന്നെ മൂന്നാമത് അത് തന്നെ മതി എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു നോർമൽ ആയിട്ടുള്ള വ്യക്തിക്കും ദേഷ്യം വരാതിരിക്കുമോ? എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമെന്ന്. രണ്ടാമത്തെ വ്യക്തി എന്നോട് പറഞ്ഞു, ശരിയാണ്, ദേഷ്യമൊക്കെ വരും, എന്നാലും പിന്നെയും ഒരു വൃദ്ധനായ മനുഷ്യനല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒരു ക്ഷമയോടുകൂടി അതിനെ നേരിടും, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുമെന്ന്. എന്നാൽ മൂന്നാമത്തെ വ്യക്തി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ വ്യക്തി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുള്ള ഒരു കഥയാണെന്ന്. വൃദ്ധരായ ഈ ഇവിടെ വൃദ്ധനായ മനുഷ്യനെ പോലെയുള്ള ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടും. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലോ ഒക്കെ ആയിരിക്കാം. എത്ര എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവർക്കൊരിക്കലും ഒരു തൃപ്തി ഉണ്ടാവില്ല. അവർ കൂടുതൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിക്കൊണ്ടിരിക്കാനായിട്ട് ഇങ്ങനെ ഓരോ ശാഠ്യങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കും.
അതേപോലെ തന്നെയാണ് ശംഭുവിനെ പോലെയുള്ള വ്യക്തികളും. അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എങ്ങനെ ഏറ്റവും നന്നായി ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് എത്ര താന്നും ജീവിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ മുന്നോട്ട് എന്താണോ ലക്ഷ്യം വെച്ച് പോയിരുന്നത് എന്ന കാര്യങ്ങൾ ഒരു എത്തിച്ചേരാൻ അവർക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഇവിടെ തന്നെ ശംഭു തൻ്റെ ചന്തയിലേക്ക് പോകാനുള്ള യാത്രയിൽ എത്ര തവണ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും വരികയും ഒക്കെ ചെയ്യേണ്ടി വന്നു. ആർക്കു വേണ്ടി? വഴിയിൽ കണ്ട ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിലും ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവും. നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, എന്നാൽ ആ ലക്ഷ്യത്തിൽ എത്തുന്ന വഴിയിൽ, ലക്ഷ്യത്തിലോട്ട് പോകുന്ന വഴിയിൽ എത്രയോ പ്രതിസന്ധി പ്രതിബന്ധങ്ങൾ, അല്ലെങ്കിൽ എത്രയോ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ചെയ്തു മറന്ന് നമ്മുടെ ലക്ഷ്യത്തെ മറന്ന് നമ്മൾ മറ്റു വഴിയിലോട്ടൊക്കെ വ്യതിചലിച്ചു പോയി ലക്ഷ്യത്തിലെത്താതെ ഇപ്പോഴും കിടക്കുന്നവർ എത്രയോ പേർ അല്ലേ? അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് ഈ കഥയിലൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് പ്രവൃത്തിയിലൂടെ കൂടെ മുന്നോട്ട് പോയാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എപ്പോഴും നമ്മുടെ ലക്ഷ്യത്തിലെത്താനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താനുള്ള ആ ചിന്ത ഇന്ന് വ്യതിചലിക്കാതെ മുന്നിലോട്ട് തന്നെ പോകാനുള്ള ഒരു കൃപ ലഭിക്കാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ വേണം. എന്നാൽ അതിനൊക്കെ ഉള്ളിൽ നമ്മുടെ ലക്ഷ്യമായിരിക്കണം പ്രാധാന്യം. ഒരു തിരുവചനത്തെ കൂടി ഈ കൂട്ടത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഏശയ്യാ മുപ്പതിൻ്റെ ഇരുപത്തൊന്നാം, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകളിൽ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.